ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരടെ വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഇന്ന് ഫുൾ മൂൺ ആണ്. നമുക്ക് വിസിബിളാകുന്ന സമയം ഈവനിങ് ആണ്, 5:45 to 6 PM. 5:45 മുതൽ 6 മണി വരെ നമുക്ക് വിസിബിൾ ആവുന്നൊരു സമയമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വിസിബിൾ ആവും. പിന്നെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻറ്റ് പ്ലേസിൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയക്രമം അനുസരിച്ച് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. 3 ആഗ്രഹങ്ങളാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് അഫർമേഷൻ ചെയ്യേണ്ടതെന്നുള്ള ലിങ്ക് ഞാൻ ഈ റീഡിങ്ങിനോടൊപ്പം തന്നെ ടാഗ് ചെയ്യാം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ 3 ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ആദ്യമായിട്ട് എൻ്റെ റീഡിങ് കാണുന്ന, എൻ്റെ വീഡിയോസ് കാണുന്ന വ്യക്തികളാണെങ്കിൽ 3 ചെറിയ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾ യൂണിവേഴ്സിൽ ആദ്യമായിട്ട് നിങ്ങൾ പരീക്ഷിക്കുന്ന പോലെയാണ് നിങ്ങൾ യൂണിവേഴ്സിനോട് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പേരൊക്കെ യൂണിവേഴ്സിൽ അത്രയും കൂടി ട്രസ്റ്റ് ചെയ്ത് വരുന്നുണ്ടാവുള്ളൂ, റീഡിങ്സൊക്കെ കണ്ട് വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയ ആഗ്രഹങ്ങൾ ആദ്യം നേടിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ തോത് തീവ്രത കൂട്ടി കൂട്ടി കൊണ്ടുവരാം. നിങ്ങൾക്ക് ആഗ്രഹം ജെനുവിൻ ആയിരിക്കണം, അത്രേ ഇതിലൊരു കാര്യമുള്ളൂ. ഒരു കള്ളത്തരവും പാടില്ല. നമുക്ക് അർഹമായത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ, നേടിയെടുക്കാൻ ശ്രമിക്കാൻ പാടുള്ളൂ. അർഹമായത് മാത്രമേ നമുക്ക് യൂണിവേഴ്സ് തരുള്ളൂ. പൂർണ്ണ വിശ്വാസമാണ് വേണ്ടത്. നെഗറ്റീവ് ചിന്തകൾക്ക് ഇവിടെ സ്ഥാനമില്ല. ഞാൻ പറയാലോ, അഫർമേഷൻ ചെയ്തിട്ട് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുത്ത വ്യക്തികളുണ്ട്. ഞാൻ ഉൾപ്പെടെ അതിൻ്റെ സാക്ഷിയാണ്. റീഡിംഗ് എടുക്കാൻ പോവാണ്. ഷോർട്ട് റീഡിംഗ് ആയിരിക്കും. കാരണം ഇന്നത്തെ ദിവസം നെഗറ്റീവ് എനർജിക്കും കയറി വരാനുള്ള ഒരുപാട് സാധ്യതയുണ്ട്. ഞാൻ 2-3 തവണയായി റീഡിംഗ് എടുക്കാൻ ശ്രമിക്കുന്നു. അപ്പൊക്കെ നെഗറ്റീവായിട്ടുള്ള എനർജി വരികയാണ്. അപ്പോൾ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. ആദ്യത്തെ കാർഡ് തന്നെ 2 കാർഡ് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് തന്നെ മൂണാണ്. Second card ace of swords ആണ്. കണ്ടോ, യൂണിവേഴ്സ് വെറുതെയല്ല, ടാരോ എന്ന് പറയുന്ന റീഡിങ് വെറുതെയല്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കാം. ഇവിടെ കണ്ടോ, കിങ് ഓഫ് വാൻഡ്സ് റിവേഴ്സ് ആണ്. മെറ്റീരിയൽസ് അഗെയിൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. 9 ഓഫ് പെൻറ്റക്കിൾ ആണ്.
3 കാർഡ് ഇങ്ങനെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. 7 കാർഡായിട്ടുണ്ട്. എന്താണ്? 10 of Cups, World, 7 of Swords. ഓരോ കാർഡിൻ്റെയും മീനിങ്ങിലേക്ക് ഞാൻ പോവാണ്. ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് എന്താണ്? നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തൊരു കാര്യമാണോ നിങ്ങളിലേക്ക് നേടിയെടുക്കാനായിട്ട് നിങ്ങൾ പോകുന്നത്, ആ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തെയാണ് യൂണിവേഴ്സ് ആദ്യം തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. ഫുൾ മൂണാണ്. നിങ്ങൾ കാണുക, പ്രവർത്തിക്കുക, നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കുക. കാണുന്നില്ലേ? മൂൺ എനർജിയാണ്. മൂൺ കാർഡ് പറയുന്നത് എന്താണെന്ന് നോക്കാം. ഒരു ഇല്യൂഷനിലൂടെ പോയിരുന്ന നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വേദന നിങ്ങളിലേക്ക് എൻഡാവുകയാണ്. എങ്ങനെയാണ് ചിന്തകൾക്ക് മാറ്റം വരിക? നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ച് തുടങ്ങുന്ന നിമിഷമാണ് നിങ്ങളിലേക്ക് മാറ്റങ്ങൾ സംഭവിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നു. ട്രസ്റ്റിംഗ് your intuition എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇത്രയും നാളും നിങ്ങൾ മറ്റുള്ള വ്യക്തികളുടെ എനർജിയാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ സറണ്ടർ ആവുക. എങ്കിൽ നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നു. കറക്റ്റായിട്ടുള്ള വഴി നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ്. നിങ്ങൾ പറയേണ്ടത് ഇത്ര മാത്രമാണ്: I am safe. എൻ്റെ പ്രപഞ്ചത്തിൽ ഞാൻ സുരക്ഷിതനാണ് അല്ലെങ്കിൽ സുരക്ഷിതയാണ്. ഞാൻ അന്വേഷിക്കുന്നത് എൻ്റെ ജീവിത രഹസ്യത്തെയാണ്. എൻ്റെ പ്രപഞ്ചശക്തി എന്നിലേക്ക് എല്ലാം നേടിത്തന്നതായിട്ട് ഞാൻ കരുതുന്നു. യൂണിവേഴ്സിനോട്, പ്രപഞ്ചശക്തിയോട് ഞാൻ thank you പറയുന്നു. ഞാൻ യൂണിവേഴ്സിൽ സറണ്ടർ ആവുകയാണ്, എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ ഫ്യൂച്ചർ കാണുന്നു. യൂണിവേഴ്സ് എന്നിലേക്ക് എല്ലാ ശക്തിയും തരുന്നു, പ്രചോദനം തരുന്നു. ഈ ഒരു വർഷം എന്നിലേക്ക് സംഭവിക്കാൻ പോകുന്നത് പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇവിടെ നെഗറ്റീവ് എനർജിക്ക് ഒരു സ്ഥാനവുമില്ല. യൂണിവേഴ്സ് കാണിച്ചു തരുന്ന വഴിയിലൂടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ദീർഘദൂരം സഞ്ചരിക്കാനുണ്ട്. ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ യൂണിവേഴ്സ് എന്നെ ശക്തിപ്പെടുത്തുന്നു, എന്നെ സഹായിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മുന്നോട്ട് തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടേ, എങ്ങനെ അഫർമേഷൻ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നെക്സ്റ്റ് കാർഡിലേക്ക് പോകട്ടെ. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് സാധിച്ച് തന്നിട്ടുണ്ട് യൂണിവേഴ്സ്, എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നിട്ടുണ്ട്.
Ace of Swords, new idea നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തരാണ്. ഒരു വ്യക്തത നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് തരാണ്. നിങ്ങൾ എന്തൊരു കാര്യമാണോ അന്വേഷിച്ചിട്ടുള്ളത് ആ ഒരു സത്യം നിങ്ങളിലേക്ക് അറിയപ്പെടാൻ പോവുകയാണ്. ന്യൂ അവയർനെസ് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ മെമ്മറിയെയും ചിന്തകളെയും പറയുന്നു. മെമ്മറി ഓർ തോട്ട് എന്നാണ് കാർഡ് പറയുന്നത്. ആരുമായിട്ടാണോ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുവാനുള്ള സമയം അടുത്തു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് എത്തുന്നു. വിക്ടറി എന്നാണ് പറയുന്നത്, സക്സസ് എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് ബ്രില്യൻറ്റ് മൊമെൻറ്റ് ഓഫ് ക്ലാരിറ്റി തരാൻ പോവാണ്, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണെന്ന് പറയുന്നു. നിങ്ങളിലേക്ക് നേട്ടം തന്നെയാണ്, നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് ആയിട്ട് തന്നെ തരാണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. കണ്ടോ, കിങ് ഓഫ് വാൻഡ്സ് കാർഡാണ്, റിവേഴ്സ് ആണ്. നിങ്ങളുടെ ക്ഷമയില്ലായ്മയാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ക്ഷമയില്ലായ്മയാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ ഓവറായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ക്ഷമിക്കൂ എന്ന് യൂണിവേഴ്സ് പറയുന്നു. കാത്തിരിക്കൂ. ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ സെൽഫ് എക്സ്പ്രഷൻ ആണ് വേണ്ടത്. നിങ്ങളെ തന്നെ സേഫ് ചെയ്യേണ്ട സമയമാണ് ഇതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സെൽഫ് ലവ് ആണ്, നിങ്ങളുടെ പ്രോഗ്രസ് ആണ്. ആ ഒരു സമയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൂടുതൽ കൊടുക്കുക. ക്ഷമയില്ലായ്മ കൊണ്ട് നിങ്ങൾ അവരെ ചേസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, റിലേഷൻഷിപ്പ് ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ചേസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് ഡിലേ വരും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അഫർമേഷൻ ചെയ്യുന്നുണ്ട്, അത് ചെയ്യൂ. അതോടൊപ്പം തന്നെ പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടി മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് കുറച്ച് ക്ഷമ ആവശ്യമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ ഒരു ക്ഷമയോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് വരുമെന്നുള്ള വിശ്വാസം മാത്രം ഇവിടെ മതി. ചേസ് ചെയ്ത് പോവരുത്. ഓക്കെ, നൈൻ ഓഫ് പെന്റക്കിൾ, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നൊരു കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങളിലേക്ക് മെറ്റീരിയൽ അബണ്ടൻസ് എന്നാണ് കാർഡ് പറയുന്നത്. പേഴ്സണൽ അച്ചീവ്മെൻ്റ് ആണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെ കാണിച്ചു തരുന്നു, ഇന്നർ പീസിനെ കാണിച്ചു തരുന്നു. നിങ്ങൾ ചെയ്യുന്നൊരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ഹാർവസ്റ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ വിശ്വാസം മാത്രമാണ് ആവശ്യം. നിങ്ങൾ നേടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങളിലേക്ക് പുരോഗതി തന്നെയാണ് കാണിക്കുന്നത്.
Ten of Cups card, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അഫർമേഷൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് മാറ്റം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവരുടെ മനസ്സിൽ നിങ്ങളോട് തോന്നുന്നത് ഒരു soulmate കണക്ഷൻ എന്നാണ്, ലവാണ്. അത്രയേറെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഒരു കമ്മ്യൂണിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ ഒരു ബ്രൈറ്റ് ലൈഫ് അവർ ആഗ്രഹിക്കുന്നു. ഈ റിലേഷൻഷിപ്പിൻ്റെ പുരോഗതി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷത്തെ അവർ സ്വപ്നം കാണുന്നുണ്ട്. നോക്കൂ, നിങ്ങളെ അത്രമാത്രം ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ 10 കപ്സ് കണ്ടോ? അതിൻ്റെ ബാക്കിലായിട്ട് റെയിൻബോ ഉണ്ട്, മഴവില്ലുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സൈൻസ് കാണുകയാണെങ്കിൽ അത് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആയിട്ട് കാണാം. ഏഞ്ചൽ നമ്പേഴ്സ്, ബട്ടർഫ്ലൈസ്, ഇവിടെ അതുപോലെ തന്നെ റെയിൻബോസ്, ഇങ്ങനെയുള്ള സൈൻസ് നിങ്ങൾക്കുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, നിങ്ങൾക്കുള്ള ആൻസർ ആണ് കേട്ടോ. യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു ആൻസർ ആണ്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് വേൾഡ് ആണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെ ഒരു കംപ്ലീഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അച്ചീവ്മെൻറ്റ്, നിങ്ങൾ നേടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനുള്ള, നിങ്ങളെ കാണുവാനുള്ള, നിങ്ങളോട് സംസാരിക്കുവാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇവിടെ കാണിക്കുന്നത്. അബണ്ടൻസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. പുരോഗതി, സക്സസ് എന്നാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നു. ഇവിടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നു എന്നാണ്. 21 ഡേയ്സിനുള്ളിൽ നിങ്ങൾ ഒരു ട്രിപ്പിന് വേണ്ടി തയ്യാറായിക്കോളാൻ പറയുന്നുണ്ട്. ഈ റീഡിങ് കാണുന്ന വ്യക്തികളിൽ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് ട്രാവലിംഗ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ സ്നേഹ നിമിഷത്തെയും ഈ കാർഡ്സ് പറയുന്നുണ്ട്. കംപ്ലീഷൻ, നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം നിങ്ങളിലേക്ക് തന്നെയാണ്, നേടിയെടുക്കാനായിട്ട് തയ്യാറായിക്കോളൂ. നെക്സ്റ്റ് കാർഡ് എന്താണ്? സെവൻ ഓഫ് സോർട്സ് ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ക്വിക്കായിട്ടും സൈലൻ്റ് ആയിട്ടും നിങ്ങളിൽ നിന്നും മാറിപ്പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാണ്, തിരിച്ചു വരാണ്. അവരാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. അവർ മാത്രമാണ് ഇവിടെ തെറ്റുകാരനെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇത്രത്തോളം വഷളാവാൻ കാരണം, ഒരു സെപ്പറേഷനിലേക്കും നോ കോണ്ടാക്റ്റിലേക്കും എത്താൻ കാരണം ഞാൻ മാത്രമാണ് എന്ന് അവർ പറയാണ്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ എന്ത് തന്നെയായാലും ഇത് വെളിപ്പെടുത്തും. നിങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിച്ചൊരു സത്യവും അവർ വെളിപ്പെടുത്തുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്.
ഇവിടെ ക്വിക്കായിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാൻ പോകുന്നത്. അവരാണ് തെറ്റ് ചെയ്തത് എന്നുള്ള തിരിച്ചറിവ് അവരിലേക്ക് പ്രപഞ്ചശക്തി എത്തിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് അവരെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ, ആ ഒരു പ്രാർത്ഥന തന്നെയാണ് അവരിലേക്ക് തിരിച്ചറിവ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ തിരിച്ചറിവ് തന്നെയാണ് അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നതും. ഇവിടെ ആരാണോ തെറ്റ് ചെയ്തത്, ആ തെറ്റുകളെല്ലാം കണ്ടുകൊണ്ട് പ്രപഞ്ചശക്തി സാക്ഷിയാണെന്ന് പറയുന്നു. ഇവിടെ ആരാണ് സ്നേഹം നടിച്ചിരുന്നത്, ആ സ്നേഹം യാഥാർത്ഥ്യമായിരുന്നു. യാഥാർത്ഥ്യമായിട്ട് സ്നേഹിച്ചിട്ടുള്ളവർക്ക് തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളിലേക്ക് മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ പ്രപഞ്ചശക്തി നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാറ്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ അഫർമേഷൻസ് ചെയ്യുന്നവർക്ക് സാധ്യത തന്നെയാണ്. റീഡിങ് ഇന്ന് ഞാൻ അധികം എടുക്കുന്നില്ല, ചെറിയൊരു റീഡിംഗ് ആണ് എടുക്കുന്നത്, ഷോർട്ട് റീഡിംഗ് ആണ് എടുക്കുന്നത്. അടുത്ത ദിവസം മുതൽ കുറച്ചും കൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ട് വരും. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളെ കറക്റ്റായിട്ട് റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.